ഇനി ഞാൻ എന്റെ പ്രാണനെ അവസാനിപ്പിക്കാൻ പോവാ.
അല്ല ദ്രൗപദി, ഒരു ആത്മഹത്യയുടെ വക്കിൽ നിന്നും നാം കൈപിടിച്ചുയർത്തിയ നീ വീണ്ടും അതേ ആത്മഹത്യയെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടപ്പോൾ ചിരിച്ചു പോയതാണ്.
ആത്മഹത്യ ഇതിനു മുമ്പ് ഇല്ല, ഒരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഈ ജന്മത്തിലല്ല, കഴിഞ്ഞ ജന്മത്തിൽ. അല്ലയോ കൃഷ്ണേ, ഇപ്പോൾ നീ എത്തിയിരിക്കുന്നത് എവിടെ എന്തിനെന്നറിയണമെങ്കിൽ പൂർവജന്മത്തിൽ നീ ആരായിരുന്നുവെന്നറിയണം. കാളികയുടെ പുനരവതാരമാണ് പാഞ്ചാലി എന്ന സത്യം നീ മനസ്സിലാക്കണം.
കാളിക? ഞാൻ ഞാൻ ഓ ഭഗവാനെ, എനിക്കങ്ങനെ നൊമ്പരങ്ങൾ മാത്രമുള്ളൊരു പൂർവജന്മമോ?
നാം നേരുകേട് പറയുമോ? അന്നത്തെ നിന്റെ പ്രാണേശ്വരനായിരുന്ന ജയന്തനെ വേൽക്കുക എന്നത് ഈ ജന്മലക്ഷ്യമാണ്. പാണ്ഡവരഞ്ചിൽ ഒരാളാണ് ജയന്തന്റെ പുനരവതാരം. അത് അർജുനനാണെന്ന് എന്തുറപ്പ്? മറ്റു നാലു പേരിൽ ഒരാളായിക്കൂടെ? ഒരു വേള അർജുനൻ തന്നെ ആയിക്കൂടുന്നുമില്ല.
അങ്ങേക്കറിയാമല്ലോ ആരാണത്?
തീർച്ചയായും. എല്ലാ